ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
നീ വാ തുറക്കരുത് കേശുവേ. ശരി ആയിക്കോട്ടെ, ഇവിടെ ആർക്കും ഒരു പ്രശ്നവും ഇല്ലല്ലോ. എനിക്കൊരു പ്രശ്നവും ഇല്ല. ഇവിടെ ആര് വരുവോ പോവോ നിക്കോ എന്താച്ചാ കാണിച്ചോട്ടെ. പക്ഷെ ഇവിടെ ആര് വന്നാലും എന്നെ കാണാനും വരണ്ട, എന്നോട് സല്ലപിക്കാനും വരണ്ട.
അതിനാര് വരണ നിന്നോട് തല്ലപിക്കാൻ?
കേശുവേ.
കേശോ.
എന്ത്?
രണ്ടെണ്ണത്തിനടുത്തും കൂടെ ഞാൻ ഒരു കാര്യം പറയാം. എന്റെ ടെമ്പർ തെറ്റി നിൽക്കുകയാണ്. ഇനി കൂടുതൽ ഇവിടെ കിടന്ന് അലമ്പിയ എന്റെ തനിക്കോണം നിങ്ങൾ രണ്ടുപേരും അറിയും. അല്ലെങ്കിലും പാറു പറഞ്ഞ കറക്റ്റാണ്. രണ്ടിന് എന്തോ ആണെന്നുള്ള അഹങ്കാരമാണ്.
പാറോ?
ഓ, നീ അങ്ങനൊക്കെ പറഞ്ഞല്ലേ?
ഇത്രയും കറക്റ്റായിട്ടൊന്നും പറഞ്ഞില്ല, ഏകദേശം ഇതുപോലത്തൊക്കെ തന്നെ. സോറി, അറിയാതെ പറ്റിയതാ അമ്മായിയേ.
മോനെ കേശുവേ, നീ നോയിക്കോടാ, നീ കരയും, വാ വിട്ട് നീ കരയും.
നിനക്കൊക്കെ എന്തടി? നീയൊക്കെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കിയിട്ട് അവസാനം ഞാൻ വാവിട്ട് കരയുന്നു. എന്നെ പ്രാവണ ഏത് നേരത്താണോ ദൈവമേ?
എന്ത് എന്തെന്ന് റിലേഷൻഷിപ്പിലായെന്നല്ലേ നീ പറയാൻ വന്നേ?
എന്ത് അല്ല, എനിക്ക് ജനിക്കാൻ തോന്നിയതെന്ന് പറയാൻ വരുമായിരുന്നു.
കേശു, എനിക്കിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. ഇവിടെ തീരെ പ്രൈവസി ഇല്ല. നമുക്കേ അകത്തു പോവാം. വാ വാ ഇങ്ങട്.
എന്തരാണ് കുന്തം വിഴുങ്ങിയത് പോലെ നിക്കണത്? വല്ലതും കാണുന്നുണ്ടോ? അവള് നമ്മുടെ വീട്ടിൽ കയറി വന്നിട്ട് ഇവിടെ കിടന്ന് ഷോ കാണിക്കണ അവള്. കൊട പ്രൈവസി ഇല്ല പോലും. കൊടുക്കുന്നുണ്ടോ ഞാൻ പ്രൈവസി അവക്ക്?
മെർലെ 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 മെർലെ. അങ്ങനെ ഞാൻ പറയണ താൻ ആദ്യം ഒന്ന് കേൾക്കണം. സംഭവം താൻ ഇതൊന്ന് സോൾവ് ചെയ്തങ്ങ് വിട്. എനിക്ക് വേണ്ടിയെങ്കിലും താനൊന്ന് സോൾവ് ചെയ്തങ്ങ് വിട്. ഇല്ലെങ്കിൽ താൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാലും ഞാൻ അനുഭവിക്കേണ്ടി വരും.
എന്ത്? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നല്ല തിരിച്ചു പറയണം.
ആ, അപ്പൊ പിന്നെ ഞാൻ ഇവിടുന്ന് ഇറങ്ങി പോയാൽ മതിയല്ലോ എന്നെ.
നീ എന്തിനാ കേശു ശിവേനെ ഇങ്ങനെ പേടിക്കണേ?
ശിവയെ പേടിക്കണം, നിന്നെ പേടിക്കണം, ചേച്ചിയെ പേടിക്കണം. എന്തിന്? ആ കുരിപ്പുണ്ടല്ലോ പാറു, അതിനെ വരെ ഞാൻ പേടിക്കണം. എൻ്റെ പൊന്നു പറഞ്ഞില്ല, പണ്ടത്തെ പോലൊന്നുമല്ല. ആണുങ്ങൾക്ക് ഇപ്പൊ വലിയ വിലയൊന്നും ഇല്ല, ഈക്വലാണല്ലോ.
അതെ, ആ ശിവ നമ്മളെക്കാൾ ഒരുപാട് ഇളയതല്ലേ? അവക്കൊന്ന് താഴ്ന്നു തന്നാ എന്താ?
ഒരു വയസ്സിന് ഇളയതാണ്, ഇളയതാണേ. അപ്പൊ എങ്ങനെ നമ്മളല്ലേ മൂത്തവരെ, നമ്മൾ വേണ്ടി അപ്പൊ ക്ഷമിച്ചങ്ങ് വിടാൻ.
അതെ, ലോകത്താരുടെ മുമ്പിൽ താഴ്ന്നു കൊടുത്താലും അവളുടെ മുമ്പിൽ ഞാൻ താഴില്ല.
ഞാൻ ഒരു കാര്യം ചെയ്യട്ടോ, ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാ. കാരണം എന്റെ വീട്ടിൽ വന്ന് എന്നെ ഇങ്ങനെ കുറ്റം പറയുന്നത് കേട്ടോണ്ടിരിക്കാനായിട്ടേ എനിക്ക് പറ്റൂല.
ശിവടെ നിർത്ത്, മെർലിൻ ഇപ്പൊ പോവും.
ആര് പറയാൻ പോകുന്നു? ഞാൻ ഇപ്പൊ പോകുന്നില്ല.
എനിക്കറിയാം ഇയാള് പോവൂല. ഇയാൾ എന്നെ ഇവിടുന്ന് കെട്ട് കെട്ടിച്ചിട്ടേ പോകത്തുള്ളായിരിക്കും.
ശിവ, എനിക്ക് നിന്നോട് സംസാരിക്കാൻ ഒരു താല്പര്യമില്ല.
എടോ മെർലിനെ തന്നെ കാണാൻ തുടങ്ങിയ കാലം തൊട്ടിട്ട് തന്റെ മുഖത്ത് നോക്കുന്ന എനിക്ക് ഇഷ്ടമല്ല.
ദേ ഒന്ന് നിർത്തോ, ഇതെന്തോന്നത് വീണ്ടും അത് കിടന്ന് ബഹളം.
മര്യാദയ്ക്ക് നിങ്ങൾ രണ്ടുപേരും നിർത്തിക്കോ, അല്ലെങ്കിൽ അമ്മായിക്കാകും.
എന്തോടി പറഞ്ഞ ഇളവുന്നാ?
അല്ല, ദേഷ്യപ്പെടുമെന്ന് പറഞ്ഞാണേ.
ഒരു കാര്യം ചെയ്, നിങ്ങൾ തമ്മില് ഇനി കാണുകയും വേണ്ട, സംസാരിക്കുകയും വേണ്ട, ഒരു സഹകരണവും വേണ്ട. പ്രശ്നം അവിടെ തീർന്നേ.
அம்மா என்ன சொல்றீங்க நீங்க?
എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്, രണ്ടുപേരും കൂടെ ഒന്നിച്ച് ചേർത്ത് വെക്ക്.
சிவா, மெர்லின் ஆண்டி சொல்றது கொஞ்சம் கேளு.
ആന്റി എന്ത് വേണോ പറഞ്ഞോ ഞാൻ കേക്കും, പക്ഷെ ഇയാളോട് മിണ്ടാ മാത്രം പറയരുത്, പറ്റൂല ആന്റി.
ആന്റി, എനിക്ക് ആന്റിയോട് നല്ല സ്നേഹമുണ്ട്. ആ സ്നേഹം കൊണ്ട് പറയാം, എനിക്ക് താല്പര്യമില്ലാത്തതിന് നിർബന്ധിക്കരുത്.
அதுதான் உங்க முடிவா?
ആമാ.
ஐயோ அம்மா, நீங்க சொன்னது கரெக்ட்.
എല്ലാരും പറഞ്ഞു കഴിഞ്ഞോ? എന്നാ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ശിവ, മക്കളെ അകത്ത് കയറിപ്പോ.
പറ്റൂല അമ്മായി,
എന്ത്
എനിക്ക് റൂമിൽ കയറി പോവാൻ പറ്റൂല അമ്മായി.
പറ്റൂലേ?
ഇല്ല.
കേറി പോടി അത്, പൊടി. എന്താ നോക്കണേ? പോവാൻ. എന്ത് പഠിക്കാനൊന്നുമില്ലേ?
ഇല്ല.
ഇല്ലേ? പൊടി പോയിരുന്ന് പടിയടി.
എന്നാ ഇനി ഞാനൊരു കാര്യം പറയട്ടെ.
ആ
ഗൗരി, നീ നിന്റെ റൂമിൽ പോ.
ഏ
റൂമിൽ പോവാൻ.
ഞാനാ?